അവധി ദിവസങ്ങൾ കുടുംബത്തോടൊപ്പം ആഘോഷിക്കാൻ ഒരു സ്വപ്നയിടം തേടുകയാണോ? ഗ്രാമീണതയുടെ സൗന്ദര്യവും ആധുനിക സൗകര്യങ്ങളും ഒരുമിച്ച് ചേരുന്ന ആനമല ഹോം സ്റ്റേസിലേക്ക് സ്വാഗതം. തനത് കൈത്തറി വസ്ത്രങ്ങൾ നെയ്യുന്ന നെയ്ത്ത് കേന്ദ്രവും ഇവിടെ സന്ദർശിക്കാം. പ്രകൃതിയോടിണങ്ങി മനസ്സ് നിറഞ്ഞാഘോഷിക്കാൻ ആനമല ഹോം സ്റ്റേസിലേക്ക് വരൂ. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ 9035290919.
ഷൊർണൂർ റെയിൽവേ സ്റ്റേഷന് ഹരിതഭംഗിയേകി നഗരസഭയുടെ ചെടികൾ. പരിസ്ഥിതി സൗഹൃദ സന്ദേശ റാലി സംഘടിപ്പിച്ചു.
ഷൊർണൂർ റെയിൽവേ സ്റ്റേഷന് മോടികൂട്ടുന്നതിന്റെ ഭാഗമായി ചെടിച്ചട്ടികൾ കൈമാറി. ഷൊർണൂർ നഗരസഭയുടെ മാതൃക. ഹരിതബന്ധം ചെടികളിലൂടെ സൗഹൃദം വളർത്താമെന്ന പേരിൽ നഗരസഭ സംഘടിപ്പിച്ച പരിസ്ഥിതി സന്ദേശ റാലിയും ചെടിച്ചട്ടികൾ കൈമാറലും റെയിൽവേ സ്റ്റേഷനു മുന്നിൽ നഗരസഭാ ചെയർമാൻ MK Jayaprakash ഉദ്ഘാടനം ചെയ്തു. കേരളത്തിലെ ഏറ്റവും വലിയ റെയിൽവേ സ്റ്റേഷനുകളിലൊന്നായ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ മനോഹരമാക്കുന്നതിനായി 50-ലധികം ചെടിച്ചട്ടികളാണ് നഗരസഭ നൽകിയത്. ഈ ചെടിച്ചട്ടികൾ railway additional divisional railway manager Jayakrishnan നഗരസഭാ ചെയർമാൻ MK Jayaprakash കൈമാറിക്കൊണ്ട് ഉദ്ഘാടനം നിർവഹിച്ചു.
അതുകൂടി ഇതോടൊപ്പം നമ്മൾ വയ്ക്കുന്നുണ്ട്. നമുക്കറിയാം, നഗരസഭ മാലിന്യ സംസ്കരണ രംഗത്ത് വേറിട്ട ഒരുപാട് പദ്ധതികൾ നടപ്പിലാക്കിയ ഒരു നഗരസഭയാണ്. വളരെ ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള ആ ഒരു പ്രവർത്തനം നമുക്ക് റിസൾട്ട് ഉണ്ടാക്കി എന്നുള്ളതാണ് നമ്മുടെ നഗരസഭയുടെ ഏറ്റവും വലിയ പ്രത്യേകത. തുടക്കം മുതൽ തന്നെ നമ്മൾ ഈ രംഗത്ത്, മാലിന്യ സംസ്കരണ രംഗത്ത് വളരെ കർശനമായിട്ടുള്ള ഇടപെടലുകൾ കൂടി നടത്തിയതോടുകൂടിയാണ് അത്തരത്തിലൊരു മാറ്റം നമുക്ക് സാധിച്ചെടുക്കാൻ സാധിച്ചത്. അത് തുടർന്ന് നമുക്ക് പോകണമെങ്കിൽ ഇതിന്റെ തുടർച്ച എന്ന നിലയിൽ ക്യാമ്പയിൻ പ്രവർത്തനങ്ങൾ ഇത് ഇടമുറിയാതെ നടക്കേണ്ടതും നമ്മുടെ നഗരത്തിന്റെ ആവശ്യമാണ്, നാടിന്റെ ആവശ്യമാണ്, ജനങ്ങളുടെ ആവശ്യമാണ്. അതുകൊണ്ടുകൂടിയാണ് നമ്മൾ ഇത്തരം ദൗത്യങ്ങൾ വീണ്ടും വീണ്ടും ഏറ്റെടുത്തുകൊണ്ട് ഇത് ഒരു മാതൃകയായി എല്ലാവരും കണക്കാക്കാൻ ആവശ്യമായ നിലയിലേക്ക് നമ്മൾ ഇതിനെല്ലാം വളർത്തിയെടുക്കുന്നത്. അപ്പോ അത്തരമൊരു സംവിധാനത്തിനോട് നാട്ടിലെ ജനങ്ങളെ കൂടി പൂർണ്ണമായിട്ടും സഹകരിപ്പിക്കുക, അവരെ ബന്ധപ്പെടുത്തുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
നഗരം പരിസ്ഥിതി സൗഹൃദമായി മാറണമെന്നും പുതിയ വികസനങ്ങൾ പരിസ്ഥിതിക്ക് അനുയോജ്യമായിരിക്കണമെന്നും ചെയർമാൻ ഉദ്ഘാടന വേളയിൽ പറഞ്ഞു. റെയിൽവേ സ്റ്റേഷൻ മനോഹരമാക്കുന്നതിനൊപ്പം പച്ചപ്പുകളെ പരിപാലിക്കുകയും അവ നിലനിർത്തുകയും ചെയ്യേണ്ടത് ഓരോ പൗരന്റെയും കടമയാണെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. നഗരസഭാ പരിസരത്തു നിന്നും പരിസ്ഥിതി സന്ദേശം ഉയർത്തിപ്പിടിച്ചുള്ള വെള്ളക്കുടകളുമായാണ് റാലി നടത്തിയത്. പരിപാടിയിൽ നഗരസഭാ ഉപാധ്യക്ഷ P Sindhu, നഗരസഭാ സെക്രട്ടറി രാജേഷ് എന്നിവർ പങ്കെടുത്തു. കൂടാതെ കുടുംബശ്രീ ആരോഗ്യ വിഭാഗം, അംഗനവാടി, ആശാവർക്കർമാർ, അമൃതമിത്രം, സാനിറ്റേഷൻ വിഭാഗം തുടങ്ങിയവയിൽ നിന്നുള്ള നിരവധി പേരും പങ്കെടുത്തു.
ഡസ്റ്റ്ബിന്ന്, അതുപോലെ തന്നെ ഹരിതകർമ്മസേനയുടെ ആക്റ്റീവായ പാർട്ടിസിപ്പേഷൻ കാരണം നമുക്ക് പ്ലാസ്റ്റിക് മാലിന്യങ്ങളും ഒരുപാട് ഒരുപാട് കളയാൻ സാധിച്ചിട്ടുണ്ട്. നമ്മൾ പൊതുവെ പറയാറുണ്ട്, മാലിന്യത്തില് 3 R അത് റെഡ്യൂസ്.
News desk CCV.